ഇനി വീടെങ്ങനാകണമെന്നറിയോ? വീടെങ്ങനാകണമെന്നറിയോ? സഹോദരങ്ങളെ, റസൂലുള്ള പറയുകയാണ്, യതറാഹ്ലു സമാ, ആകാശത്തുള്ള മലക്കുകളുണ്ടല്ലോ, ആ മാലാഖമാര് കാണുകയാണ്. എന്താ കാണുന്നത്? അൽ ബൈത്തല്ലദീ യുത്ലാ ഫീഹിൽ ഖുർആൻ, വീട്ടിൽ ഖുർആൻ ഓതുന്ന വീട്, വിശുദ്ധ ഖുർആൻ എടുത്തു വെച്ചിട്ട് ഓതുന്ന വീട്, അള്ളാഹുവിന്റെ കലാം എടുത്തു വെച്ചിട്ട് പാരായണം ചെയ്യുന്ന വീട്. ആകാശലോകത്തുള്ള മലായിക്കത്തുകൾക്ക് പ്രകാശമാണ്. അവർ നോക്കുമ്പോൾ എങ്ങനെയാണ് കാണുന്നതെന്നറിയോ? കമായതറാ അഹ്ലുൽ അർളിൻ നുജൂമാ. നേരത്തെ പറഞ്ഞതുപോലെ ഭൂമിയിലുള്ള നമ്മൾ എങ്ങനാണോ നക്ഷത്രങ്ങളെ കാണുന്നത്, അതുപോലെ മലായിക്കത്തുകൾക്ക് ഈ പള്ളി തിളക്കമുള്ളതുപോലെ ഖുർആൻ ഓതുന്ന വീടുകൾ തിളക്കമുള്ളതായി അനുഭവപ്പെടുമെന്ന് സാഹിബുൽ ഖാബ ഖൗസൈ ശഫീഉൽ മുദ്നിബി നബിയു സഖലൈനി ത്വഹാ നബി മുഹമ്മദ് മുസ്തഫ. അപ്പൊ വീട് ഖുർആനുള്ള വീടാകണം, വീട് ഖുർആൻ ഓതുന്ന വീടാകണം. ആ വീട് ഖുർആൻ ഓതുന്ന വീടായ പിന്നെ ഏത് ക്ഷുദ്രജീവിയെ നമ്മൾ ഭയപ്പെടണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, റമളാൻ മാസം വരാൻ പോവാൻ ഒരു റമളാന്റെ രാത്രിയിൽ അബൂഹുറൈറ തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, അബൂഹുറൈറ, നീ ഇന്ന് ഗോഡൌണിൽ കാവല് നിൽക്കണം. അറിയുന്നവരാ നിങ്ങളൊക്കെ, ആർക്കെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ ഒന്ന് ഉണർത്തുകയാണ്. ഈ ഇത്രയും പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്, പക്ഷെ ഇടയ്ക്ക് ഉണർത്തുന്ന നല്ലതാവുമല്ലോ. അബൂഹുറൈറ തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, അബൂഹുറൈറ, ഇന്ന് ഗോഡൌണിൽ നീ കാവല് നിൽക്കണം. ഈ പറയുന്ന സഹോദരിമാർ ശ്രദ്ധിച്ചു കേൾക്കണേ, ഗോഡൌണിൽ കാവല് നിൽക്കണം. ബൈത്തുൽ മാലിന്റെ സക്കാത്തിന്റെ മുതലുകൾ കെട്ടിക്കിടക്കുകയാണ്, കള്ളന്മാര് കയറാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഇന്ന് വേണം നീ കാവല് നിൽക്കണം. നബിയെ ഏറ്റു. രാത്രി അബൂഹുറൈറ ഇങ്ങനെ കാവല് നിൽക്കുമ്പോണ്ട് ഒരു കാലടി ശബ്ദം കേൾക്കാൻ. രാത്രി ചെന്ന് നോക്കുമ്പോണ്ട് ഒരു കള്ളൻ അതിനകത്ത് കയറിയിട്ട് ഈത്തപ്പഴം വാരി ചാക്കിൽ നിറക്കിയാണ്. ഓടിച്ചെന്നവനങ്ങ് പിടിച്ചു, ഓടിച്ചെന്നവനങ്ങ് പിടിച്ചു. പിടിച്ചപ്പോ അവൻ തൊഴു കൈകളോടെ പറഞ്ഞു, എന്നെ വിടണം, എന്നെ ഉപദ്രവിക്കരുത്, ആരോടും എന്നെ പറ്റി പറയരുത്, ഞാൻ എന്റെ മക്കളുടെ കരച്ചിൽ കേട്ടിട്ട് വന്നതാണ്, എന്റെ മക്കളുടെ ദാരിദ്ര്യമാണ് എന്നെ ഇവിടെ മോഷ്ടിക്കാൻ പ്രേരിപ്പിച്ചത്, അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല, ഞാൻ ഉപേക്ഷിക്കുകയാണ്, എന്നെ ദയവ് ചെയ്ത് വെറുതെ വിടണം, എന്റെ മക്കൾക്ക് വേണ്ടി. പൊയ്ക്കോളാന്ന് പറഞ്ഞു, പൊയ്ക്കോളാൻ പറഞ്ഞു. പോയി കാവല് നിന്നു. വീണ്ടും സെക്യൂരിറ്റി അല്ലേ, സുബഹിക്ക് പള്ളിയിൽ ബാങ്ക് കൊടുത്തപ്പോ നേരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുറകിൽ നിസ്കരിക്കാൻ. നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും എഴുന്നേൽക്കുമ്പോ അള്ളാഹുവിന്റെ ഹബീബ് ചോദിച്ചു, അബൂ ഹുറൈറ, ഇന്നലത്തെ കള്ളനെ നിന്നെ പറ്റിച്ചു കളഞ്ഞല്ലോ, ഇന്നലത്തെ കള്ളൻ നിന്നെ പറ്റിച്ചു കളഞ്ഞല്ലോ. ഞെട്ടിപ്പോയി അബൂ ഹുറൈറ തങ്ങൾ. നബിയേ, നിങ്ങൾ എങ്ങനെ അറിഞ്ഞു? അവൻ കള്ളനാണ്, നിന്നെ പറ്റിച്ചിട്ട് പോയതാ അബൂ ഹുറൈറ, നീ നോക്കിക്കോ ഇന്നും വരും അവൻ. നബിയെ, ഇന്ന് ഞാൻ വിടൂല. ഒന്നും മിണ്ടിയില്ല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പിറ്റേന്ന് രാത്രിയായി. കാവല് നിൽക്കുമ്പോ അതാ കാലടി ശബ്ദം കേൾക്കുകയാണ്. കാൽ പെരുമാറ്റം കേട്ടപ്പോ ഓടിച്ചെന്നവനെ പിടിക്കുകയാ. രക്ഷയില്ലടാ, രക്ഷയില്ല. ആ സമയത്ത് തൊഴുകൈകളോട് വന്ന കള്ളൻ, അങ്ങനാണല്ലോ കള്ളന്മാര്. കള്ളൻ പറഞ്ഞു, ഇന്നലെ ഞാൻ വന്നത് പറഞ്ഞല്ലോ, മക്കളുടെ പട്ടിണിയും കരച്ചിലും കണ്ടിട്ടാണ്. എന്റെ മക്കള് കാത്തിരുന്നു സഹോദരാ, നീ വിരട്ടി വിട്ടപ്പോ ഞാനെല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ടല്ലേ പോയത്. തിരിച്ച് ഞാൻ കൊണ്ടു ചെല്ലുന്ന കാരക്ക തിന്നാൻ എന്റെ മക്കള് കൊതിച്ചിരുന്നു, പക്ഷെ കൊണ്ടുപോകാൻ പറ്റിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇന്ന് ഒരു രണ്ട് മൂന്ന് കഷണം എടുക്കാൻ വേണ്ടി വന്നതാ. അത്രയും സങ്കടമാണ് എന്റെ വീടിന്റെ അവസ്ഥ. എന്തായാലും ഇത് സക്കാത്തിന്റെ മുതലല്ലേ, വല്ലാത്ത പട്ടിണിയാണ്. അവൻ പറഞ്ഞ അനുവാദമില്ല. അബൂഹുറൈറയുടെ മനസ്സങ്ങ് അലിഞ്ഞുപോയി. ഏ അനുവാദമില്ല സഹോദര, എന്നാ ഞാൻ പൊയ്ക്കോളാം, ഇനി വരില്ല, ഇനി വരരുത്, ഇല്ല വരില്ല. പോയി. പിറ്റേന്ന് സുബഹി നിസ്കാരത്തിന് അബൂ ഹുറൈറയ്ക്ക് വെപ്രാളമായി. നബി തങ്ങൾ എന്തായാലും അറിയും, കാരണം തലേ ദിവസം അറിഞ്ഞതല്ലേ. നിസ്കാരം കഴിഞ്ഞ് നബി തങ്ങളെ വിളിക്കാതെ തന്നെ അങ്ങോട്ട് ചെന്നിട്ട് നബിയേ, അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, അബൂ ഹുറൈറ ഇന്നും പറ്റിച്ചു കളഞ്ഞല്ലേ? അതേ നബിയേ. ആ സാരയില്ല, ഇന്ന് വരുവനെ പിടിച്ചു വെച്ചോളണം. ഏറ്റു നബിയേ. മൂന്നാം ദിവസത്തിന്റെ രാത്രിയിൽ അയാൾ വരുന്നതിനെ കാത്തു നിൽക്കുകയാണ് അബൂ ഹുറൈറ. ആ മനുഷ്യനതാ ഈ പറയുന്ന ഗോഡൌണിലേക്ക് കയറുന്നു, ഈത്തപ്പഴമെടുക്കാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് ഓടിച്ചെന്ന് പിടിച്ചിട്ട് പറയുന്ന, മക്കളെ കരഞ്ഞാലും ശരി, നിന്റെ ഭാര്യ എന്ത് ചെയ്താലും ശരി, വിടൂലടാ, നിന്നെ ഞാൻ വിടൂല. അയാൾക്കറിയാം പിടിവീണു, ഇനി രക്ഷയില്ല. അപ്പൊ ഈ കള്ളം പറഞ്ഞു, വിടണ്ട, നീ വിടണ്ട, ഞാൻ നിനക്കൊരു അറിവ് പഠിപ്പിച്ചു തന്നാ നീ എന്നെ വിടുവോ? ആർക്കും അറിയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം, നീ എന്നെ വിടുവോ? ഞാൻ ഇനി മോട്ടിക്കാനേ വരില്ല, ഇത് കള്ളമല്ല, ഇത് കള്ളമല്ല. ആ നിനക്കെന്താ അറിവ് പറ, നീ പറഞ്ഞതാ. എന്താണ് അറിവ്? എടോ, നിന്റെ വീട്ടില് അല്ലെങ്കിൽ ഈ ഗോഡൌണില് അല്ലെങ്കിൽ നിന്റെ വീട്ടില് ശൈത്താൻ കേറാതിരിക്കാനുള്ള പണി പറഞ്ഞു തരട്ടെ, പിശാച് വരാതിരിക്കാനുള്ള പണി പറഞ്ഞു തരട്ടെ. അതാ ഞാൻ എന്താ വേണ്ടത്? രാത്രി കിടക്കാൻ നേരത്ത് ആയത്തുൽ കുർസി, സിംഹാസനത്തിന്റെ സൂക്തമോദണം. ആയത്തുൽ കുർസി ഏറ്റവും വലിയ ആയത്താണ്, ഏറ്റവും വലിയ മഹത്വമുള്ള ആയത്താണ്. അത് ഓതിയിട്ട് കിടന്നോ, ശൈത്താൻ നിന്റെ വീട്ടിൽ വരൂല. പോരെ അബ്ദുൽ ഹക്കീം സാർ, അങ്ങോട്ട് പോണം, അങ്ങോട്ട് വരീ.
നിന്റെ വീട്ടിൽ ശൈത്താൻ വരൂല, പോരെ നിനക്ക് അത്ര പോരെ? അബൂ ഹുറൈറ നമ്മക്കാണെങ്കിൽ ഇവിടെ മൈക്കും വെച്ച് കെട്ടി പോസ്റ്റർ അടിച്ച് ഫ്ലക്സ് അടിച്ച് എന്തൊക്കെ ചെയ്താലും വഅള് കേൾക്കാൻ ആള് വരാൻ കുറവ്, വരില്ല, ആളുകൾ വരില്ല. നിങ്ങൾ നോക്ക്, അബൂ ഹുറൈറ തങ്ങൾക്ക് ഒരു അറിവ് പഠിപ്പിച്ചു കൊടുത്തപ്പോഴ് എന്തായാലും ഒരു അറിവ് പഠിപ്പിച്ചു തന്നല്ലേ, അപ്പൊ രാത്രി കിടക്കാൻ നേരത്ത് ആയത്ത് കുർസി ഓതിയ പിശാച് വരൂലല്ലേ? അതെ വരില്ല. ശരി നീ പൊയ്ക്കോ, നീ എന്തായാലും ഒരു അറിവ് പഠിപ്പിച്ചു തന്നല്ലേ, നബി തങ്ങളടുത്ത് ഞാൻ പറഞ്ഞോളാം. അവനങ്ങ് വിട്ടു. മൂന്നാം ദിവസം സുബഹി നിസ്കാരത്തിന് മസ്ജിദുൻ നബവിയിലേക്ക് ചെല്ലുമ്പോ അള്ളാന്റെ റസൂല് ചിരിക്കുകയാണ്, പുഞ്ചിരിക്കുകയാ. നബി തങ്ങളൊന്നും മിണ്ടിയില്ല. അബൂ ഹുറൈറ തങ്ങൾ അടുത്തേക്ക് ചെന്ന് മുട്ടോട് മുട്ട് ചേർത്ത് വെച്ചു. എന്നിട്ട് ചോദിച്ചു, നബിയേ, ഇന്നലെ അവനെ വന്നിരുന്നു, ഞാൻ അവനെ വിട്ടു. എന്താ വിടാനുള്ള കാരണമെന്നറിയോ? അള്ളാന്റെ ഹബീബേ, അവൻ എനിക്കൊരു അറിവ് പറഞ്ഞു തന്നു. എന്തറിവാ അബൂ ഹുറൈറ നിനക്ക് അവനെ പഠിപ്പിച്ചു തന്ന, കള്ളം പറഞ്ഞു തന്ന അറിവേതാ? ആ സമയത്താണ് അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞു, രാത്രി കിടക്കാൻ നേരത്ത് ആയത്തുൽ കുർസി ഓതിയാൽ ആ സ്ഥലത്ത് ആ വീട്ടില് പിശാച് വരില്ലെന്ന് പറഞ്ഞു നബിയേ. അള്ളാന്റെ ഹബീബിന്റെ പാൽ പുഞ്ചിരിയുണ്ടല്ലോ, പതിനാലാം രാവിന്റെ പൗർണമിയെ ലജ്ജിപ്പിക്കുന്ന സൗന്ദര്യത്തിന്റെ മകുടോദാഹരണമേ, അഷ്റഫുൽ ഖൽക്കിന്റെ പല്ലിമുട്ട നിരത്തി വെച്ചതുപോലുള്ള ദന്തനിരകളെ അള്ളാന്റെ ഹബീബ് ചിരിക്കുകയാ. ചിരിച്ചിട്ട് പറഞ്ഞു, അബൂ ഹുറൈറ, ആ പറഞ്ഞത് സത്യം തന്നെയാണ്. കിടക്കാൻ നേരത്ത് ആയത്ത് കുർസി ഓതിയാൽ ആ വീട്ടിൽ പിന്നെ ശൈത്താൻ വരൂല. അള്ളാന്റെ ഹബീബിൽ നിന്ന് അതിന് സപ്പോർട്ടും കിട്ടിയപ്പോ അബൂ ഹുറൈറ തങ്ങൾക്ക് നൂറ് രാജ്യം കീഴടക്കിയ സന്തോഷം വന്ന് ഇറങ്ങിപ്പോവുകയാ. എന്റെ പ്രിയപ്പെട്ട കൊച്ചാലും കൂട്ടുകാരാ, പോകാൻ നേരത്തെ റസൂലുള്ള വീണ്ടും വിളിച്ചു, യാ അബാ ഹുറൈറ ഇങ്ങ് വന്നേ. ഓടി വന്നു, ലബ്ബൈക വസഅദൈക യാ റസൂലല്ലാഹ്. എന്താ നബിയേ? അള്ളാന്റെ റസൂൽ ചോദിച്ചു, വന്നതാരെന്ന് നിനക്കറിയോ? ആ മൂന്ന് രാത്രിയിലും ഗോഡൌണിൽ കയറി ഈത്തപ്പഴം മോട്ടിക്കാൻ വന്ന മൂന്ന് ദിവസവും രണ്ട് ദിവസവും മക്കളുടെ ദാരിദ്ര്യവും പ്രാരാബ്ദവും പറഞ്ഞ് രക്ഷപ്പെട്ടു പോയി. മൂന്നാം ദിവസം രാത്രി കിടക്കുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതുന്ന വീട്ടില് പിശാച് വരില്ലെന്ന് പറഞ്ഞു തന്ന കള്ളനായ ഗുരു ആരെന്നറിയോ? ഇല്ല യാ റസൂലല്ലാഹ്, ദാക ശൈത്താൻ. ആ വന്നത് ശൈത്താനാണ് അബൂ ഹുറൈറ, ശൈത്താനാണ്. അതേ, ഞാൻ ആയത്തുൽ കുർസി ഓതുന്ന വീട്ടില് വരൂലെന്ന് പറഞ്ഞത് ബുഖാരി ഇമാമല്ല, ഇമാം മുസ്ലിമല്ല, ആരാ പറഞ്ഞത്? അബൂ ദാവൂദല്ല, തുർമുദിയല്ല, നസായിയല്ല, ഇബ്നു മാജയല്ല, അബൂ ഹനീഫയല്ല, ഷാഫി ഇമാമല്ല, മാലിക് ഇമാമല്ല, അഹ്മദ് ബിൻ ഹംബലല്ല, റാഫി ഇമാമല്ല, നവവി ഇമാമല്ല, പിന്നെ ആരാ? സാക്ഷാൽ ഇബ്ലീസുൽ ലഈൻ.
ശൈത്താൻ തന്നെയാണ് പറഞ്ഞത് ആയത്ത് കുറിച്ച് പോകുന്ന വീട്ടിൽ ഞാൻ വരൂല. പിന്നെന്താ പ്രശ്നം? ഈ ശൈത്താൻ വന്നില്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം വീട്ടിലുണ്ടാവോ? അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ വീട്ടിൽ ശൈത്താനെ ഓടിക്കാനുള്ള മന്ത്രം ഉണ്ടാവണം. ആ മന്ത്രം ഏതാണ്? വിശുദ്ധ ഖുർആന്റെ പാരായണം, ആയത്തുൽ കുർസിയുടെ പാരായണം. ആ പാരായണം ഓതിയാൽ ആകാശലോകത്തുള്ള മലക്കുകൾക്ക് നമ്മുടെ വീട് ഈ കൊച്ചാലുമൂട് പള്ളിയുടെ തിളക്കം പോലെ നമ്മുടെ വീട് തിളങ്ങുമെന്ന് ഇന്നേ വരെ കളവ് പറയാത്ത അസത്യത്തിന്റെ ലാഞ്ചന അധരങ്ങളിൽ നിന്നും തമാശയ്ക്ക് പോലും അടർന്നു വീഴാത്ത ആമിനയുടെ പൊന്നുമോൻ അബ്ദുള്ളയുടെ തങ്കക്കുടം നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ഇന്നത്തെ രാത്രി മുതൽ തീരുമാനം എടുക്കണം. അത് ഉസ്താദെ സാധാരണ ഓതാറുണ്ടല്ലോ, ഈ മരണ വീട്ടിലൊക്കെ പണ്ട് മയ്യത്തിന് കൂട്ടിരിക്കാൻ പോവായിരുന്നു ഞങ്ങൾ പഠിക്കുന്ന സമയത്ത്. ആ കൂട്ടിരിക്കാൻ തന്നെ പറയാം, ഓതാനാണ് വിളിക്കുന്നത്. പക്ഷെ രാത്രി പിറ്റേന്ന് രാവിലെ കടക്കുന്ന മയ്യത്ത് വാപ്പാണ്, അവര് പോയി കൂർക്കം വലിച്ചുറങ്ങും. നമ്മളെങ്ങനെ ഇരുന്ന് ഓതിക്കൊണ്ടിരിക്കണം, ഓതിക്കൊണ്ടിരിക്കണം. ആ മയ്യത്തിന് കൂട്ടിരിക്കാൻ വേണ്ടി വിളിക്കുന്നതാണ്. അല്ല എന്നെന്താ എന്താ അല്ല എങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ജീവിച്ചിരിക്കുമ്പോ ഈ വാപ്പാട്ട ഇയാൾ പറഞ്ഞിട്ടുണ്ടോ നിങ്ങളൊന്ന് നിസ്കരിക്ക്, നിങ്ങൾ നോമ്പുടിക്ക്, നിങ്ങൾ ഖുർആൻ ഓത്? ഇല്ല. ഈ മോൻ ചെയ്യോ? ചെയ്യൂല. അപ്പൊ ഒരു ചടങ്ങ്, ഒരു ചടങ്ങ്. ഇത് പറയുന്നതിന്റെ പേരിൽ എന്നെ ആരും മുജാഹിദാക്കി കളയരുത് ദയവ് ചെയ്ത്. ഞാൻ പറയുന്നത് യാഥാർത്ഥ്യമാണ്, നിങ്ങൾ അംഗീകരിച്ചാൽ മതി, അല്ലെങ്കിൽ അങ്ങ് അവഗണിച്ചേക്ക്. ജീവിതത്തിൽ ഈ മോൻ വാപ്പാട്ട പറഞ്ഞിട്ടില്ല, വാപ്പ നിങ്ങൾ വിശുദ്ധ ഖുർആൻ ഓത്, ഈ വാപ്പ നിങ്ങൾ നിസ്കരിക്ക്, അല്ലെങ്കിൽ ഞാൻ നിസ്കരിക്കണം, എനിക്ക് ഖുർആൻ ഓതണം, അങ്ങനെ ഒന്നും ചിന്തയില്ല. മയ്യത്തിന്റെ അടുക്കൽ ഇരുന്ന് ഖുർആൻ ഓതിയാൽ കൂലി കിട്ടും. ഓതിയിട്ടുണ്ട് ഒരുപാട്, ഇനിയും ഓതും ഒരുപാട്. ഞാൻ മരിച്ചാലും എന്റെ അടുക്കൽ ഖുർആൻ ഓതാൻ അള്ളാഹു ഒരു സമൂഹത്തെ എത്തിച്ചു തരട്ടെ. എന്റെ ബന്ധുക്കൾ മരിച്ചാലും ഖുർആൻ ഓതും. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇപ്പോഴും പറയുന്നു, ഇതൊരു ആചാരമായി ചടങ്ങായി മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ ഖുർആൻ ഓതുന്ന ചില വീടുകളിൽ പോയിട്ട്, മരണ വീടുകളിൽ പോയിട്ട്, പള്ളിയിൽ നിന്ന് ഞങ്ങൾ എന്തായാലും ഖുർആൻ കൊണ്ടുപോകില്ല. പഠിക്കുന്ന കാലത്ത് തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി എട്ട് വരെയുള്ള കാലഘട്ടത്തിലുള്ള അവസ്ഥ പറയുന്നതാണ്. അങ്ങനെ ഖുർആൻ കൊണ്ട് ഇങ്ങനെ അല്ല ഓതാൻ വേണ്ടി മരണ വീട്ടിലേക്ക് പോകുമ്പോ അവിടെ ചെന്നിട്ട് ഖുർആൻ ഉണ്ടോ എന്നൊന്ന് ചോദിച്ചു നോക്കണം. അപ്പോഴറിയാം ആ വീട്ടിലെ അവസ്ഥ, അപ്പോഴറിയാം ആ വീട്ടിലെ അവസ്ഥ. എന്താ അവസ്ഥ എന്നറിയോ? അപ്പുറത്തോടും സഹോദരി ഒരു വാതിലിലൂടി, കാക്ക ഇപ്പുറത്തൂടെ ചാടി വേറൊരു വീട്ടിലോടും. കാരണം ആ വീട്ടില് ഖുർആനില്ല, ആ വീട്ടിൽ ഖുർആനില്ല. എന്നാ വീട്ടുകാരിയോട് ചോദിച്ചു നോക്കണം, മറ്റേതെങ്കിലും മാസികകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് കൃത്യമായിട്ട് ഉണ്ടാവും. പാസ്പോർട്ട് എവിടെ ഇരിക്കണമെന്ന് ചോദിച്ചു നോക്ക്, കൃത്യമായിട്ട് എടുത്തോണ്ട് തരും, ഒരു മിനിറ്റ് വേണ്ട. ആധാർ എവിടെയെന്ന് ചോദിച്ചു നോക്ക്, റേഷൻ കാർഡ് എവിടെയെന്ന് ചോദിച്ചു നോക്ക്, ഇതെല്ലാം പോട്ടെ, ഫോൺ എവിടെ ആയിരിക്കണമെന്ന് ചോദിച്ചു നോക്ക്, അപ്പോഴെടുത്തു തരും അല്ലേ? എന്നാ ഖുർആൻ എവിടെ ഇരിക്കണമെന്ന് ചോദിച്ചു നോക്ക്. ഞാൻ എവിടെയോ വെച്ചല്ലോ പടച്ചോനെ, മറന്നുപോയല്ലോ. പണ്ട് പള്ളിയിൽ വന്നിട്ട് പറഞ്ഞു, അല്ല, ഒരു ഉസ്താദിനടുത്തൊരു സ്ത്രീ ചോദിച്ചു, ഞാൻ ഈ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കുറച്ച് പൈസ ഉണ്ട്, എവിടെ വെച്ചാലും എന്റെ കെട്ടിയും തട്ടിക്കൊണ്ടുപോവാൻ. ഞാൻ ഇനി അരിക്കലത്തിൽ വെച്ച് നോക്കി, ഉലുവാപ്പോണിയിൽ ഇട്ട് നോക്കി, എല്ലായിടത്ത് വെച്ചാൽ ഇയാൾക്കറിയാം, ഇയാൾക്ക് എന്തോ ഒരു കറാമത്ത് പോലെയാണ്, എവിടെ നിന്നാലും പൊക്കിക്കൊണ്ടുപോകും. ഞാൻ അരുത്തി പൊരുത്തി ഉണ്ടാക്കുന്നതൊക്കെ അവർ കൊണ്ടുപോവാൻ, എന്താ ചെയ്യാ? ഉസ്താദിനറിയാം. ഉസ്താദ് പറഞ്ഞു കൊടുത്തൊരു കാര്യം ചെയ്യും, ഒരിക്കലും നിന്റെ ഭർത്താവ് കാണാത്തൊരു സ്ഥലം ഞാൻ പറഞ്ഞുതരാം, നീ അവിടെ വെക്ക്. അതെവിടെ? ഖുർആന്റെ ആ പുറം പേജ് അങ്ങോട്ട് മറിച്ചിട്ട് അതിന്റെ ഇടയിൽ അങ്ങോട്ട് വെച്ചോളാൻ പറഞ്ഞു. ഇയാൾ കൈകൊണ്ട് തൊടുവെങ്കിലല്ലേ അത് കാണുള്ളൂ. പൈസ വെക്കാൻ പറ്റിയ ഇത്രയും നല്ല സേഫായൊരു സ്ഥലം. ഞാനിതൊരു തമാശയ്ക്ക് പറയുന്നതാണെന്ന് നിങ്ങൾ കരുതണ്ട. ഒരു വീട്ടില് വിശുദ്ധ ഇന്നത്തെ ദിവസം, ഈ ദിവസം നിങ്ങൾ ചിന്തിച്ചു, ഞാൻ എല്ലാരെയും കുറ്റപ്പെടുത്തുകയല്ല, എല്ലാരെയും വിമർശിക്കുകയല്ല, എന്റെ വീടടക്കം ഇന്നത്തെ ദിവസം വിശുദ്ധ ഖുർആൻ ഓതിയ വീട് എത്ര വീടുണ്ടെന്ന് സഹോദരിമാരിൽ ഇന്ന് ചിന്തിച്ചേ, ഒന്ന് ചിന്തിച്ചേ. ഇന്ന് വേറെ ആരും നോക്കണ്ട, നിങ്ങൾ ഇന്ന് എത്ര പേജ് ഖുർആൻ ഓതി? നിസ്കാരത്തിന് കൈകെട്ടുമ്പോ ഓതുന്നത് വീട്, അത് നിസ്കാരത്തിന്റെ റുക്കിനാണ്, ഘടകമാണ്, അതിന്റെ ഫർളാണ്. നിങ്ങളെ വീട്ടിൽ നിങ്ങൾ തിലാവത്തുൽ ഖുർആൻ ഓതിയോ? വിശുദ്ധ ഖുർആന്റെ പാരായണം നടന്നോ? ഓതിയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ വീട് എങ്ങനെയാണ് ആദരിക്കപ്പെടുന്ന ഭവനമാകുന്നത്? എങ്ങനെയാണ് നക്ഷത്ര ഗോളങ്ങളെ പോലെ മലായിക്കത്തുകൾക്ക് തിളങ്ങുന്ന ഗോളമായി തിളങ്ങുന്ന വീടായി നിങ്ങളുടെ വീട് മാറുന്നത്? മാറൂല. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും അള്ളാഹുവിന്റെ ഹബീബ് പറയാണ്, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം. ഒന്ന് ഒന്ന് വിശദീകരിക്കാൻ നമുക്ക് സമയമില്ല. ഇനി അരമണിക്കൂർ മുക്കാ മണിക്കൂർ മാത്രമേ നമുക്കുള്ളൂ. ഇനി മുക്കാ മണിക്കൂറേ ഉള്ളൂ. ശ്രദ്ധിച്ചിരുന്നോ? രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത് എന്തെന്നറിയോ? നമ്മുടെ വീട് ആദരിക്കപ്പെടുന്ന വീടാക്കാൻ, നമ്മുടെ വീട് പള്ളി പോലെയാക്കാൻ നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് തിലാവത്തുൽ ഖുർആൻ, ഖുർആന്റെ പാരായണമാണ്, വിശുദ്ധ ഖുർആനിന്റെ പാരായണമാണ്. ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു തആല അൻഹുവിനെ പറ്റി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാ, സാക്ഷാൽ ബുഖാരിയിൽ തന്നെ കാണുന്ന ഒരു ഹദീസുണ്ട്. ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു തആല അൻഹു വീട്ടിൽ ഖുർആൻ ഓതുകയാണത്രേ. ആ സമയത്ത് പ്രിയപ്പെട്ടവരെ, വീടിന്റെ മുറ്റത്ത് കെട്ടിയിരിക്കുന്ന അവരുടെ കുതിര ചാടുകയാ. അവരുടെ വാഹനം അതാണല്ലോ, വീടിന്റെ മുറ്റത്തല്ലേ വാഹനമൊതുക്കുന്നത്. അതേ ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കുതിരയാകുന്ന വാഹന വീട്ടുമുറ്റത്ത് ബഹളം വെക്കുന്നത് കണ്ടിട്ട് അദ്ദേഹം ഖുർആൻ ഓതിയിട്ട് ചാടി പുറത്തിറങ്ങി. കുതിര എന്താ ബഹളം വെക്കുന്നതെന്ന് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, എന്തോ ആകാശത്തിലൂടെ ഒരു വലിയ ഒരു മേഘത്തിന്റെ ഒരു കൊട പോലെ ഇങ്ങനെ കയറി കയറി പോകുന്നത് കാണുകയാ. ഒരു മേഘക്കീറ് ഒരു കൊട പോലെ മുകളിലേക്ക് കയറി പോകുന്നത് കാണുകയാണ് ഉസൈദ് ബിൻ ഹുളൈർ. സഹോദരങ്ങളെ, പിറ്റേന്ന് റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നു. എന്നിട്ട് പറയുന്നു, നബിയേ, ഇന്നലെ ഞാൻ വീട്ടിൽ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോ എന്റെ വീട്ടിന്റെ മുറ്റത്ത് കെട്ടിയിരുന്ന കുതിര ചാടാൻ തുടങ്ങി. അങ്ങനെ ഞാൻ പുറത്തിറങ്ങുമ്പോൾ എന്റെ വീടിന്റെ മുകളിൽ അതാ ഒരു കൊട പോലെ കാർമേഘ കൂട്ടം ഞാൻ കണ്ടു. അതിൽ വല്ലാത്തൊരു പ്രകാശം വിളക്ക് പോലെ ഞാൻ കണ്ടു നബിയേ, എന്താണതെന്ന് എനിക്കറിയില്ലെന്ന് പറഞ്ഞപ്പോ അവിടെ നിന്ന് പറഞ്ഞതെന്തെന്നറിയോ? തിൽക്കൽ മലായിക, അത് മലക്കുകളാണ് ഉസൈദേ. തസ്മഉ ലക, നീ ഓതുന്ന ഖുർആൻ കേൾക്കാൻ വേണ്ടി വന്നതാ, നീ ഓതുന്ന ഖുർആൻ കേൾക്കാൻ വേണ്ടി വന്നതാണ് ഉസൈദേ. വലൗ ഖറഅത, നീ ഓതിക്കൊണ്ടേ ഇരുന്നെങ്കിൽ, നീ ഓതിക്കൊണ്ടേ ഇരുന്നെങ്കിൽ ലാ സുബ്ഹത യറാഹന്നാ, ഈ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളും ആ കാണുമായിരുന്നു. ഇന്ന് നീ മാത്രല്ലേ കണ്ടോളൂ. ഖുർആൻ ഓതിയപ്പോ അള്ളാന്റെ മലായിക്കത്തുകൾ ഇറങ്ങി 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 വരികയാ. പക്ഷേ നീ ഖുർആൻ നിർത്തിയിട്ട് മുറ്റത്ത് ചാടി ഇറങ്ങിയപ്പോ അത് തിരികെ കയറിപ്പോയതാണ് ഉസൈദേ. ഇത് ബുഖാരി ശരീഫിൽ കൊടുത്ത ഹദീസാ. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, നീ ഓതി ഓതി നിന്നിരുന്നെങ്കിൽ ലാ സുബ്ഹത്ത് യറാഹന്നാ, എല്ലാവർക്കും അത് കാണാൻ പറ്റുമായിരുന്നു ഉസൈദേ. ഉസൈദ് റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചു കൊടുക്കുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ വീട് ആദരിക്കപ്പെടുന്ന ഭവനമാകണോ? അതിൽ ഒന്നാമതായി ചെയ്യേണ്ടത് വിശുദ്ധ ഖുർആൻ ഓതുന്ന വീടാകണം. ഒന്ന് ചുരുക്കി പറയാം. ഇനി രണ്ട് രണ്ട് രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പൊ വഅള് കേട്ടല്ലോ, വഅള് കേട്ടിട്ട് വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് ചെന്ന് നമ്മൾ കയറുമ്പോ എന്ത് പറയണം? ഓ, എന്തൊരു വഅള്, അല്ലെങ്കിൽ എന്ത് വഅള്, ഇന്നലത്തെ അല്ലേ വഅള്, മിനിങ്ങാന്നത്തെ അല്ലേ വഅള്, ഓ അതെന്താ ആള് കൂടുതലാണെങ്കിലും വഅളൊന്നും പോരാ, പിരിവ് പോരാ, അങ്ങനെയൊക്കെ പല അഭിപ്രായങ്ങൾ പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ട് വീട്ടിലല്ല കയറേണ്ടത്. കയറുമ്പോ എന്താ പറയേണ്ടത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞ് കയറണം. ശ്രദ്ധിച്ചു കേട്ടോ, ഇത് അഹ്ലുൽ ഈമാനോട് മാത്രമുള്ളതാണ്. എക്സ് മുസ്ലിം എന്ന് പറയുന്ന നിരീശ്വരവാദ പ്രസ്ഥാനത്തിലുള്ള കുബുദ്ധിജീവികളായ ആളുകൾക്ക് പറയാൻ പറ്റുന്ന കാര്യമല്ല, അവരോടുള്ള സംബോധനയല്ല, അവർ മറുപടി പറയേണ്ട കാര്യമില്ല. ഇത് ലൈവ് ഉള്ളതുകൊണ്ട് പറയാൻ. കുറെ അങ്ങനെ ഇരിപ്പുണ്ട്, വേറെ ഒരു ജോലിയും കൂലിയില്ലാതെ ഈ പറയുന്നതിനൊക്കെ കമന്റ് എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. എടോ, പറയപ്പെടാൻ പറ്റുന്ന വസ്തുക്കളൊന്നും അല്ല നിങ്ങൾ. അതുകൊണ്ട് സാർത്ഥകവാഹ സംഘം മുന്നോട്ട്. നിങ്ങൾ നോക്കണ, ഈ ലൈവ് കാരനെ പറഞ്ഞല്ലടാ, ലൈവ് കണ്ടോണ്ടിരിക്കണവരെ പറഞ്ഞതാ. അപ്പൊ അവന് തന്നെ കൺഫ്യൂഷൻ ആവും.
ലൈവ് കണ്ടോണ്ടിരിക്കുന്ന ആളുകളുണ്ടല്ലോ, ചില നിരീശ്വരവാദികളെ കേട്ടോണ്ടിരിക്കാൻ സന്ദർഭത്തിൽ നിന്ന് ക്ലിപ്പ് കട്ട് ചെയ്തെടുക്കും. വേറെ ഒരു ജോലിയില്ലല്ലോ, അത് മതിയല്ലോ. എടുത്തങ്ങോട്ട് ഇട്ട് അലക്കിയാൽ മാസം രണ്ട് ലക്ഷം രൂപ വരും. നല്ല ശരീരമുണ്ട്, തണ്ടിയും തടുകൊണ്ട് പോയിട്ട് പണിയെടുത്ത് ജീവിക്കില്ല, ഇതാണ് പണി. എന്നിട്ട് വഴന്നു പറഞ്ഞ മുസ്ലിയാക്കന്മാരടുത്ത് പറയും നിങ്ങൾക്ക് എന്താ പണിയെന്ന്. വന്ന് പ്രസംഗിച്ചു നോക്കണം, പ്രസവത്തെക്കാളും ബുദ്ധിമുട്ടാ പ്രസംഗം എന്ന് പറയുന്നത്. തുടങ്ങുമ്പോ അങ്ങോട്ട് തള്ള വിരലോല് പെരുപ്പ് തുടങ്ങും. ആ ഇതൊക്കെ നമ്മുടെ ശബ്ദവും വെളിച്ചവും ഉള്ളത് കൊണ്ട് പടച്ച തമ്പുരാൻ തരുന്നൊരു തൗഫീഖ്. ആ എന്ന് നിൽക്കും അന്ന് നിർത്തും, അതുവരെയും പ്രസംഗിക്കും, വിളിക്കുന്നിടത്തൊക്കെ പോവും. പാങ്ങോട്, താഴെ പാങ്ങോട് രണ്ട് പ്രാവശ്യം ഞാൻ വന്നു. ഇക്കഴിഞ്ഞ പ്രാവശ്യം അല്ലേ സാറേ പത്ത് പതിനഞ്ച് ലക്ഷം പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ പിരിഞ്ഞെന്ന് തോന്നുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പ് ഇടുക്കി ജില്ലയിൽ അടിമാലിയിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാവ് സി എം മൂസ മൗലവി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രിയപ്പെട്ട കേന്ദ്ര മുശാവറ അംഗം സലാം ഫൈസി, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, അകക്കണ്ണുകൊണ്ട് ആത്മീയതയുടെ നോട്ടം നോക്കുന്ന ബഹുമാനപ്പെട്ട അന്ധനായ സയ്യിദ് ശൈഖുന ഖാലിദ് ബാഖവി ഉസ്താദ് പാനിപ്ര അടങ്ങുന്ന ഒരു പറ്റം വലിയ മഹത്തുക്കളായ ഉലമാക്കളിരിക്കുന്ന വേദി അടിമാലി അൽ അഖ്സ ഇസ്ലാമിക് അക്കാദമിയുടെ പരിപാടിയിൽ പ്രസംഗിച്ചിട്ട് ഒരു മണിക്കൂറാണ് പ്രസംഗിക്കാൻ അവസരം കിട്ടിയത്. കാരണം പത്ത് പത്തേ മുക്കാലായി എന്റെ കയ്യിൽ മൈക്ക് കിട്ടുമ്പോ വലിയ ജനക്കൂട്ടം. അവിടുത്തെ ഒരു പരിപാടിക്ക് വേണ്ടി എന്തെങ്കിലും സാമ്പത്തിക സഹായം വേണമെന്ന് പറഞ്ഞപ്പോ ആരാണ് ഒരു ലക്ഷം രൂപ കൊടുക്കാൻ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചപ്പോ അഞ്ചു പേര് കൈപൊക്കി. സദസ്സിലിരിക്കുന്ന അടിമാലി ടൗണിൽ ഹോട്ടലും ലോഡ്ജും ഒക്കെ ഉള്ള ഒരു പ്രിയപ്പെട്ട സഹോദരൻ, അദ്ദേഹം എഴുന്നേറ്റിട്ട്, നിസാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, എഴുന്നേറ്റ് പറഞ്ഞു, ഉസ്താദെ ഞാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ. ഇത് കേട്ടിട്ട് സെയ്ദ് എന്ന പേരുള്ള ഒരു സഹോദരൻ എഴുന്നേറ്റിട്ട് അഞ്ച് ലക്ഷം രൂപ. ഇത് കേട്ട് വേറൊരാള് മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. പിന്നെ അമ്പതിനായിരത്തിന്റെയും ഇരുപത്തയ്യായിരത്തിന്റെയും ഒഴുക്ക് പതിനായിരത്തിന്റെയും. സംഘാടകർ പറഞ്ഞ തൽക്കാലം മതി. പത്ത് മിനിറ്റ് കൊണ്ടാണ് ഞാനിത് പറഞ്ഞെന്തെന്നറിയോ? റബ്ബ് നമുക്ക് തരുന്നൊരു തൗഫീഖാണ്. നാളെ ഈ കൊച്ചാലുമൂട് പള്ളിയുടെ മുകളിൽ ഇങ്ങനെ ഒരു പള്ളി കൂടി എടുത്ത് റമളാനിലോ അല്ലെങ്കിൽ അതിന് ശേഷമുള്ള ഇബാദത്തുകൾ സജീവമാകുമ്പോ അതിന്റെ ഒരു കൂലി അഞ്ച് പൈസ കൊടുക്കാതെ എനിക്ക് കിട്ടുകയാണ്. നിങ്ങൾക്ക് കൊടുത്തിട്ടാ കിട്ടുന്നത്. എവര് ഓടി നടന്നിട്ടാ ജലാലുദ്ദീൻ ഉസ്താദിനെ പോലുള്ള ഇതിന്റെ പ്രവർത്തകർക്ക് കിട്ടുന്നത്. ഒപ്പം എനിക്ക് കിട്ടുന്നത് എങ്ങനെയാണ്? ഇതിനു വേണ്ടിയിട്ട് ശബ്ദവും ഇതിനു വേണ്ടിയിട്ട് ജീവൻ പണയപ്പെടുത്തിയിട്ടുള്ള പ്രസംഗം. ഇതൊക്കെ നിങ്ങൾ എന്താ കരുതരുത്, ഈ മൈക്രോ ഈ മൈക്കിന്റെ മുമ്പിൽ നിൽക്കുമ്പോ ആയുസ് കുറവാ. ചോദിച്ചു നോക്കണം അറിയുന്നവരോട്, ഇതിനെപ്പറ്റി അറിയുന്നവരോട് ചോദിച്ചു നോക്കണം. ചില്ലറ കാര്യമില്ല, നെഞ്ചിൽ നിന്നാണ് ശബ്ദം വരുന്നത്. അപ്പോ ആ നിലയില് നമ്മളിതൊക്കെ പറയുമ്പോ കളിയാക്കിക്കൊണ്ടൊരു സമൂഹം, അത് ഒരിക്കലും അമുസ്ലിമീങ്ങളല്ല എന്നുള്ളതാണ്. കുറേ മുസ്ലിം കാക്കമാര്, ഒരു പണിയില്ലാത്തവന്മാര്, ഒരു ജോലി ഇല്ലാത്തവന്മാര്. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിനെ അവഗണിച്ചിട്ട് തന്നെ പറയാണ്, അഹ്ലുൽ ഈമാനോട് മാത്രമേ എനിക്കിത് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ അഹ്ലുൽ ഈമാന, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങൾക്ക് ഭാവിയുണ്ട്, എനിക്ക് ഭാവിയുണ്ട്. ഇന്നേ വരെ കള്ളം പറയാത്ത നമ്മുടെ നായകൻ അജയ്യനായ അമരക്കാരന്റെ പ്രഖ്യാപനമാണ്. ഒരാൾ വീട്ടിലേക്ക് കയറുമ്പോ എന്ത് പറയണം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞു കയറണം. അപ്പോ ദാഹിച്ച പോകുന്നത് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് നമ്മൾ കുടിക്കാൻ എന്താ പറയണം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ അതിനകത്തിരിക്കുന്ന ശൈത്താൻ, നമ്മളെ വീട്ടിൽ ശൈത്താനുണ്ട്. ശൈത്താന്റെ നേതാവ്, ശൈത്താന്റെ അമീർ, ശൈത്താന്റെ ലീഡർ തന്റെ അണികളെ വിളിച്ചു കൂട്ടുമെന്നാണ്. വിളിച്ചു കൂട്ടിയിട്ട് പറയുമെന്ന്, ലാ മബീത ലക്കും വലാ അശാ. എടോ, ഇന്നിവിടെ രാത്രി കിടക്കാനും പറ്റൂല, തിന്നാനും കിട്ടൂല. No food, no accommodation. ഇന്നിവിടെ കിടക്കാനും പറ്റൂല, ഒന്നും തിന്നാനും കിട്ടൂല. ഇനി ഒരാൾ കയറിയപ്പോ ബിസ്മി ചൊല്ലി കയറി, ബിസ്മി ചൊല്ലി കയറി, അള്ളാന്റെ നാമം കൊണ്ട് കയറി വീട്ടിലേക്ക്. പക്ഷെ വെള്ളം ആക്രാന്തം കൊടുത്തം കുടിച്ച് ബിസ്മി ചൊല്ലിയില്ല. അപ്പൊ എന്താ പറയുന്നതെന്നറിയോ? എടോ, ശൈത്താൻ വിളിക്കുകയാണ്, വാടോ, നിങ്ങൾ കേൾക്കണോ അറിയണോ, ഇന്ന് നിങ്ങൾക്ക് ലാ മബീതലക്കും, നിങ്ങൾക്ക് കിടക്കാൻ ഇന്നിവിടെ സ്ഥലം കിട്ടൂല. പക്ഷേ വലക്കുമുൽ അശാ, ഫുഡ് ഇവിടെ റെഡിയാണ്. ഇന്നിവിടെ ഫുഡ് കിട്ടും നമുക്ക്. കാരണം എന്താണ്? യവൻ ബിസ്മി ചൊല്ലാതെയാ കുടിച്ചത്. പക്ഷെ കേറിയപ്പോ ബിസ്മി ചൊല്ലി, അതുകൊണ്ട് കിടക്കാൻ പറ്റൂല. ഇനി കേറിയപ്പോ പെട്ടെന്ന് ഓടിച്ചെന്നങ്ങ് കേറി. അപ്പോഴാണ് ഓർത്തത് കുടിക്കണം. ഒരു ഗ്ലാസ് വെള്ളം എടുത്തപ്പോ ബിസ്മി ചൊല്ലി, അല്ലെങ്കിൽ കഴിക്കുമ്പോ ബിസ്മി ചൊല്ലി. അപ്പോഴ് പറയുന്നത് എന്താണ്? ലാ അശാഅലക്കും, നിങ്ങൾക്ക് ഇവിടെ ഇലാ മബീതലക്കും, നിങ്ങൾക്ക് ഇവിടെ കിടക്കാൻ, വലക്കുമുൽ മബീത്തോ, നിങ്ങൾക്ക് ഇവിടെ കിടക്കാൻ അവസരമുണ്ട്. പക്ഷേ വലാ ലക്കുമുൽ അശാ, നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഭക്ഷണമില്ല, നിങ്ങൾക്ക് ഭക്ഷണമില്ല. അപ്പൊ അതുകൊണ്ട് വീട്ടിൽ കയറുമ്പോഴും ബിസ്മിയിൽ കയറണം. അതുപോലെ തന്നെ എന്ത് കഴിച്ചാലും ബിസ്മി ചെല്ലണം. ശൈത്താനെ ഓടിക്കാൻ വേറെ ഇനി ഒരു പണി നിങ്ങൾ ചെയ്യണ്ട. ശൈത്താനെ ഓടിക്കാൻ വേറെ ഒരു പണി നിങ്ങൾ ചെയ്യണ്ട. ദിക്റുള്ള വീടായാ മതി. അതാണ് രണ്ടാമത് ആദരിക്കപ്പെടുന്ന ഭവനമാക്കേണ്ടത്. പള്ളി പോലെ, കൊച്ചാലുമൂട് പള്ളി പോലെ വീടാക്കാനല്ലേ ഈ പണി. ആ പള്ളിക്കകത്ത് എന്താ ഉള്ളത്? ഖുർആൻ ഓതൽ. നമ്മുടെ വീട്ടിലും ഖുർആൻ ഓതൽ. പിന്നെ പള്ളിക്കകത്ത് എന്താ ഉള്ളത്? ദിക്ർ. നമ്മുടെ വീട്ടിൽ എന്ത് വേണം? ദിക്ർ വേണമെന്നായി പറയുന്നത്. നമ്മുടെ വീട്ടിലെ ദിക്ർ വേണം. ചില്ലറ കാര്യമല്ല. ഒരിക്കൽ നബിയും സഹാബത്തും ഇരുന്ന് കഴിക്കുകയാണ്. ഇരുന്ന് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോ അബൂദാവൂദ് ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഇരുന്ന് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോ റസൂലുള്ള ചിരിക്കുകയാ.
നബിയെ, എന്താ നിങ്ങൾ ചിരിച്ചത്? അള്ളാഹുവിന്റെ റസൂലിനെ കാണാനുള്ള കണ്ണുണ്ടല്ലോ, നമ്മൾ കാണാത്തത് അവിടെ നിന്ന് കാണുമല്ലോ, നമ്മൾ കാണാത്തത് അവിടെ നിന്ന് കാണാനുള്ള കഴിവല്ല കൊടുത്തല്ലോ. അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, ചോദിക്കപ്പെട്ടു, എന്താ നബിയെ നിങ്ങൾ ചിരിച്ചത്? അവിടെ നിന്ന് പറഞ്ഞതെന്തെന്നറിയോ? മാസാല ശൈത്താനി യഅകുലു മഅഹു, ദാ ഇവനോടൊപ്പം ശൈത്താൻ ഇരുന്ന് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരാളെ ചൂണ്ടിയിട്ട് പറയാ, മാസാല ശൈത്താനി യഅകുലു മഅഹു, ശൈത്താൻ ദാ ഇവനോടൊപ്പം ഇരുന്ന് തിന്നോണ്ടിരിക്കുകയായിരുന്നു. ഫലമ്മാ ദക്കറസ്മല്ലാഹ്, അല്ലാഹുവിന്റെ ഇസ്മവനെ പറഞ്ഞപ്പോ, എപ്പോഴാണ് ആക്രാന്തം കൊണ്ടങ്ങ് തിന്നു. പക്ഷേ ആ സമയത്ത് ശൈത്താനും കൂടെ പ്ലേറ്റിൽ കൈവച്ചു. അപ്പോഴാണ് അവൻ പറഞ്ഞത് ബിസ്മില്ലാഹി അവ്വലഹു വആഖിറഹു. ആ സമയത്ത് റസൂലുള്ള പറയുന്നു, ഇസ്തഖാഹു മാ ഫീ ബത്നിഹി, ചാടി ഇറങ്ങിയിട്ട് പുറത്തേക്ക് മാറിയിരുന്ന രണ്ട് വിരല് തൊണ്ടയിലേക്ക് ഇട്ടിട്ട് ഈ ശൈത്താൻ തിന്നത് മുഴുവനും ഛർദ്ദിച്ച് കളഞ്ഞു. റവാഹു അബൂദാവൂദ് നബി മുഹമ്മദ് മുസ്തഫ. മറന്നുപോയാലും പാതി വഴിയിലെങ്കിലും ഓർത്തെടുത്തിട്ട് നമ്മൾ എന്ത് വേണം? ബിസ്മി ചെല്ലണം, അള്ളാനെ ഓർക്കണം. പടച്ചോനെ മറന്നിട്ടൊന്നും വേണ്ട. തിന്നുന്നതായാലും കുടിക്കുന്നതായാലും ഏതാണെങ്കിലും എത്രത്തോളം തന്റെ ഭാര്യയെ സമീപിക്കുമ്പോ, അത് ഞാൻ വർണ്ണിക്കുന്നില്ല, തന്റെ ഭാര്യയെ സമീപിക്കുമ്പോ ആ മനുഷ്യൻ തന്റെ ഭാര്യയുമായിട്ടുള്ള ജീവിതത്തിന്റെ രാഗം തീർക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലാതെ പ്രവേശിച്ചാൽ ഇൻതവ ശൈത്താനു അലാ ഇഹ്ലീലിഹി. അർത്ഥ ഉസ്താദുമാർക്കറിയാം, നിങ്ങളോട് അതിന്റെ ആശയം പറഞ്ഞു തരാം. ശൈത്താനും കൂടി പെരുമാറുമെന്നാണ്. ഇൻതവ ശൈത്താനു അലാ ഇഹ്ലീലിഹി. ആ അർത്ഥം തൽക്കാലം പെണ്ണുങ്ങളുള്ളതുകൊണ്ട് പറയുന്നില്ല, അല്ലെങ്കിൽ പറഞ്ഞുതരാം. നീ നാളെ വേറെ ഒന്നും കിട്ടിയില്ലെങ്കിൽ പറയും അത് പറയണ്ടായിരുന്നു എന്ന് പറയും. പിന്നെ അത് വേണ്ടല്ലോ, എന്തിനാണ്? അപ്പൊ അതുകൊണ്ട് നമ്മളെ കൂടെ ശൈത്താനും കൂടി പെരുമാറുമെന്നാണ്. അങ്ങനെ അതിലുണ്ടാകുന്ന കുട്ടി ആരായി മാറുമെന്നറിയോ? അങ്ങനെ ഉണ്ടാകുന്ന കുട്ടിയാണ് നമ്മൾ പറയുന്ന ശൈത്താൻ കുട്ടി. അതാണ് ശൈത്താൻ കുട്ടികൾ. ആ അള്ളാഹു നമ്മളെ മക്കളൊക്കെ കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ മക്കളെ കാത്തിരക്ഷിക്കട്ടെ. നൂലോതാൻ നടന്നിട്ട് കാര്യമൊന്നുമില്ല, ചങ്ങലോതി കെട്ടിയാലും നന്നാവൂല. ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ സമയത്ത് ബിസ്മി അല്ലിയില്ലെങ്കിൽ ശൈത്താൻ കൂടെ കയറി ഈ രീതിയിൽ പെരുമാറിയിട്ട് ആ കുഞ്ഞിന് നൂലോതി കെട്ടിയിട്ട് മാറുവോ? മാറ്റാം നമ്മുടെ ഒരു വിശ്വാസം. പക്ഷേ ഒന്നും ചെയ്യണ്ട, ആദ്യം ഇതങ്ങോട്ട് ചെയ്തോളി, റാഹത്താവും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. അപ്പൊ അതുകൊണ്ട് അള്ളാനെ ഓർക്കാത്ത വീടായി നമ്മുടെ വീട് മാറരുത്.